ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പനീറാണ്. പനീർ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മളിപ്പോ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പനീർ അത്ര ഫ്രഷ് ആയിരിക്കണം എന്നില്ല. അതുപോലെ തന്നെ അവരതിൽ പ്രിസർവേറ്റീവ്സും ചേർക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് വീട്ടിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പോൾ നമുക്ക് പനീർ തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫുൾ ഫാറ്റ് മിൽക്കാണ്. ഫുൾ ഫാറ്റ് മിൽക്ക് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫാറ്റ്, അതായത് ഇതിൻ്റെ ക്രീമൊന്നും മാറ്റാത്ത പാലാണ് ഉദ്ദേശിക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ ഫ്രഷ് മിൽക്ക് കിട്ടുന്നുണ്ട്, ഞാനതാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഏത് പാല് വേണമെങ്കിലും ഉപയോഗിക്കാം. ഫുൾ ഫാറ്റ് മിൽക്ക് ആകുമ്പോൾ ഇതിൽ നിന്ന് കിട്ടണ പനീറിൻ്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 9 കപ്പ് പാലാണ്, അതായത് 2 ലിറ്ററും പിന്നെ എക്സ്ട്രാ ഒരു കപ്പും കൂടി. പിന്നെ ഞാനിവിടെ നാരങ്ങാനീര് എടുത്തിട്ടുണ്ട്. നാരങ്ങാനീര് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 കപ്പാണ്. ഇത് മതി. നാരങ്ങാനീരിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി ഉപയോഗിക്കാം. ഞാൻ രണ്ടുപയോഗിച്ചും ഉണ്ടാക്കാറുണ്ട്, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഈ പാല് പിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങാനീരത്തിലേക്ക് ഒഴിക്കണത്. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്ന് തുടങ്ങിയാൽ മതി, ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഇളക്കി കൊടുക്കുക, പാലിൽ പാടിയൊന്നും വരണ്ട. എനിക്ക് ആദ്യമൊക്കെ ഈ പനീർ തീരെ ഇഷ്ടമില്ലായിരുന്നു കഴിക്കാൻ. ഇപ്പൊ കല്യാണത്തിന് മുമ്പൊക്കെ ഇപ്പൊ നാട്ടിൽ വെച്ചൊക്കെ പനീർ കഴിക്കാറുണ്ട് എന്നുണ്ടെങ്കിലും ഞാനിപ്പോ ഒരു പീസൊക്കെ എന്താ പറയുക, അതൊരു ഇഷ്ടത്തോടു കൂടി കഴിക്കാറില്ലായിരുന്നു. ഒരു പീസൊക്കെ ചിലപ്പോൾ കഴിക്കും. പിന്നെ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ പനീർ ഉണ്ടാക്കാറില്ല. വീട്ടിലൊന്നും പനീർ അങ്ങനെ ആർക്കും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കല്യാണത്തിന് ശേഷമാണ് പനീർ കഴിച്ചു തുടങ്ങിയത്. ഹസ്ബൻഡിന് പനീർ നല്ല ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ പനീറിന്റെ ഡിഷസ് ഒക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് അത്ര എന്താ പറയുക, പനീറിനോട് അത്ര ഒരു ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു പിസ്സയുടെ ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഒരു പനീർ ഫ്രൈ ഉണ്ടാക്കി. ഒരു പരീക്ഷണം നടത്തിയതായിരുന്നു സംഭവം. പനീറിൽ മസാലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണത്. അതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല റെസ്പോൺസ് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു. അത് ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു ഫ്രണ്ട് വരുന്ന സമയത്ത് ഞാൻ പിസ്സയുടെ ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി നോക്കിയതായിരുന്നു. ആ ഫ്രണ്ട് വെജിറ്റേറിയൻ ആയിരുന്നു, ദീപ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി നോക്കിയ ഒരു ഫ്രൈ ആയിരുന്നു അത്. അത് എനിക്ക് എന്താ പറയാ, എനിക്ക് അതിന്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞ പനീറിന്റെ ഫാനായി മാറിയത്. ഇപ്പൊ എനിക്ക് പനീറിന്റെ ഒരുവിധം ഡിഷസ് ഒക്കെ ഇഷ്ടം തന്നെയാണ്. എനിക്ക് കുറച്ച് എരിവും പുളിയും അങ്ങനെയൊക്കെ മസാലകളുള്ള പനീറാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള പനീറിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. എനിക്ക് തോന്നുന്നു അതിന്റെ കാരണം എനിക്ക് പാലത്ര താല്പര്യമില്ല, അത് കാരണമായിരിക്കും.
ഇപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണേക്കാളും നല്ല ടേസ്റ്റിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കണ പനീർ. പനീർ ഞാൻ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കണ സംഭവമാണ്. ഇപ്പം നമ്മൾ പുറത്തേക്കൊക്കെ പോണ സമയത്ത് പാലൊക്കെ ഒരുപാട് ബാക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ പനീർ ഉണ്ടാക്കണ ചെയ്യാറ്. ഈ വീഡിയോയിൽ ഞാൻ തുണിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പനീർ ഉണ്ടാക്കണത്. ഇപ്പം ഞാൻ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് അരിപ്പയിൽ വെച്ചിട്ട് പോലും പെട്ടെന്ന് പനീർ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇപ്പൊ പനീർ ബുർജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്ര ഷേപ്പൊന്നും വേണമെന്നില്ല. അരിപ്പയിൽ വെച്ചാലും ഷേപ്പൊക്കെ കിട്ടും. കുറച്ച് സമയം അതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് സെറ്റ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഞാൻ. ആദ്യമൊക്കെ ഞാൻ പനീർ ഉണ്ടാക്കുമ്പോൾ നാരങ്ങാ നീരല്ലെങ്കിൽ വിനിഗർ ഒഴിക്കും, പിന്നെ അത് തിളപ്പിക്കില്ല. പക്ഷെ ഇപ്പൊ കുറേ നാളായിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത് നാരങ്ങാ നീരൊക്കെ ഒഴിച്ചതിന് ശേഷം പിന്നെയും ഇത് തിളപ്പിക്കും, അതിന് ശേഷമാണ് ഉണ്ടാക്കാറ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ പാല് ചെറുതായിട്ട് അങ്ങോട്ട് തിളച്ച് വരുന്നുണ്ട്. എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിളച്ചിട്ടില്ല. നമുക്കിതിലേക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1/4 കപ്പാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഇത് പിരിഞ്ഞു വരുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാനിതൊന്നും കൂടി കുക്ക് ചെയ്യും. കണ്ടില്ലേ, ഇതിപ്പോ തന്നെ പിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റണില്ലേ പനീർ സെപ്പറേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഒരു വെള്ളം സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള പനീർ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇത് വീണ്ടും ഒന്ന് ചൂടായിട്ട് വന്നിട്ട് ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് മതി. ഇനി ഞാൻ ഈ പനീർ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു സ്ട്രെയിനർ എടുത്തിട്ടുണ്ട്. എങ്ങനത്തെ ടൈപ്പ് പാത്രം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെയുള്ള ഹോൾസ് ഉള്ള പാത്രമായാലും മതി. ഇനി ഇതിലേക്ക് ഞാനൊരു തുണി വെച്ച് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കോട്ടൻ്റെ കനം കുറഞ്ഞൊരു തുണിയാണ്. ശരിക്കും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ചീസ് ക്ലോത്ത് ആണ്. ഇപ്പോൾ കോട്ടൻ്റെ കനം കുറഞ്ഞ തുണിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം ഇതിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിൽ നിന്ന് മുഴുവനായിട്ട് നമുക്ക് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഇങ്ങനെ എടുക്കാം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, കൈ പൊള്ളാതെയൊക്കെ ശ്രദ്ധിക്കുക എടുക്കുമ്പോൾ.
ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇതിൽ തന്നെ വേണമെങ്കിൽ ഒഴിക്കാം, കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, നല്ല ചൂടല്ലേ. ഞാനിതിലേക്ക് കുറേശ്ശെ വെള്ളമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. തണുത്ത വെള്ളം, അതായത് സാധാരണ വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിക്കണത്. നമുക്കിതിപ്പോൾ ടാപ്പിൻ്റെ താഴേക്ക് വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാനായ കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വരും. അതോടൊപ്പം നമ്മളിതിലേക്ക് നാരങ്ങ നീരൊഴിച്ചില്ലേ, ആ നാരങ്ങയുടെ പുളിയും അതോടൊപ്പം കുറയും. ഇപ്പോൾ പനീറിന് പുളി ഉണ്ടാകുമ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ഇതാ ഇപ്പം ഞാൻ മൊത്തത്തിൽ എല്ലാ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ചൂടുണ്ട് ഇതിന്. ഞാനിത് ടാപ്പിൻ്റെ താഴെ വെച്ചിട്ട് ഒന്നും കൂടി വാഷ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പം ഇതിന് കുറച്ച് വെള്ളമൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഉണ്ട് ആവശ്യത്തിന് വെള്ളയിൽ. ഞാനിനി ഇതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലൊരു ഹോൾസ് ഉള്ള പാത്രമാണ്. ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ്. അതായത് താഴെ ഹോൾസ് ഉണ്ടാകുമ്പോഴാണ് ഈ വെള്ളം താഴേക്ക് പോവുള്ളൂ. കണ്ടില്ലേ വെള്ളം പോണത്? അല്ലെങ്കിൽ വെള്ളം അതുപോലെ തന്നെ നിൽക്കും. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇങ്ങനെ ഒന്ന് പരത്തിയും കൊടുക്കാം. പരത്തി കൊടുക്കുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ ഒരു ഷേപ്പ് കിട്ടും ഇതിന്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ ചപ്പാത്തി പലക വെച്ച് കൊടുക്കണം ഇതുപോലെ. ഇപ്പം ഈ ചപ്പാത്തി പലകയ്ക്ക് അധികം വെയിറ്റ് ഒന്നുമില്ല, ഇതിപ്പോൾ മരത്തിൻ്റെ പലകയാണ്, എന്നാലും ഞാൻ അത് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അത് വെച്ച് കൊടുക്കണം. നമ്മൾ എന്തെങ്കിലും വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ഈ പനീറിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് പോയിട്ട് പനീർ കറക്റ്റായിട്ട് അങ്ങോട്ട് സെറ്റായിട്ട് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഇത് നമുക്ക് ഇതുപോലെ ഒരു അരമണിക്കൂർ വെക്കാം. അരമണിക്കൂർ വെച്ച് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവും. ഇതിന് മാറ്റി വെക്കാം. ഈ വാട്ടർ എന്ന് പറയുന്നത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തി കുഴയ്ക്കാൻ, പൂരി കുഴയ്ക്കാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ പുലാവ്, അതുപോലെ തന്നെ ബിരിയാണി, അതുപോലെയുള്ള റൈസുകളില്ലേ, അതുണ്ടാക്കുമ്പോൾ സാധാരണ വെള്ളത്തിന് പകരം ഈ വെള്ളം ഒഴിക്കുക. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. സാധാരണ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട് ഇത്. പലരും ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ പനീർ റെഡി ആയിട്ടുണ്ടാവും, നമുക്കൊന്ന് നോക്കാം. ഞാൻ ആ ചപ്പാത്തി പലക മാറ്റി വെച്ചു. അത് ചപ്പാത്തി പലക വെക്കുമ്പോൾ ഇത് കറക്റ്റ് ആയിട്ട് ഇരിക്കണുണ്ടായിരുന്നില്ല.
ഇപ്പോൾ നമ്മുടെ പനീർ സെറ്റായിട്ടുണ്ട്, നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഞാൻ താഴെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ പനീർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ക്ലോത്ത് വെച്ച് ചെയ്ത കാരണം ഇപ്പം നമ്മുടെ ഈ പാത്രത്തിൻ്റെ ഒരു ഡിസൈൻ ഇല്ലേ, അത് പനീറിൽ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എങ്ങനെയായാലും കുഴപ്പമില്ല. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്തുള്ളൊരു റൗണ്ട് ഷേപ്പിൽ ഇത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പനീറാണിത്. നോക്കി, പനീറിൻ്റെ ഒരു സ്ട്രക്ചർ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണേക്കാളും നല്ല പനീറാണിത്. ഇപ്പം എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്യണത്, അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഇതിപ്പോൾ ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം അത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ home made paneer ready ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ. ഇതിപ്പോൾ കണ്ടില്ലേ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പനീറാണ്. നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പൊടിഞ്ഞു പോകും, അത്ര സോഫ്റ്റാണ്. ഈ പനീർ നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ പനീർ ഇട്ടതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുക. ഫ്രീസറിലാണെന്നുണ്ടെങ്കിലും വെള്ളം ഒഴിച്ചതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് കൂടുതൽ നാൾ സൂക്ഷിച്ച് വയ്ക്കാം. ഒരു 6 മാസമൊക്കെ വരെ നമുക്കിത് ഫ്രീസറിലിരിക്കും. പക്ഷേ ഫ്രീസറിൽ വയ്ക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കണ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം എല്ലാവരും ഞങ്ങളുടെ അപ്പുറത്തെ ഫ്ലാറ്റിലെ പട്ടി നല്ല കൊരയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.